ഇന്നലെ രാത്രി ജയ്ഡോനെയൊക്കെ ഉറക്കി കഴിഞ്ഞിട്ട് ഞാനും ജസ്റ്റിയും കൂടെ ഒരു മൂവി ടൈമിനിരുന്നേ. കുറച്ച് നേരം മൂവി കാണാം, അത് കഴിഞ്ഞിട്ട് പോയി കിടക്കാമെന്നായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ പോയിട്ട് വന്നിട്ട് നമ്മളൊരു മൂവി നൈറ്റ് ഒന്നും ഇരുന്നില്ല. പക്ഷേ കണ്ടു തുടങ്ങിയപ്പോൾ നല്ലൊരു മൂവി, വടിവേലുവിൻ്റെ ഒരു മൂവി ആയിരുന്നേ, തമിഴാണ്. പക്ഷേ അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യും. രാത്രി പതിനൊന്നരയൊക്കെ ആയപ്പം എനിക്ക് വല്ലാത്തൊരു കൂണ്. എന്ത് കൂൺ? വിശപ്പിൻ്റെ കൂൺ, യാ കൂൺ. ശരിക്കും പറഞ്ഞാൽ വിശന്നിട്ടൊന്നുമല്ല കേട്ടോ, എനിക്ക് വിങ് സ്റ്റോപ്പിൽ നിന്ന് ഫുഡ് വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം.
ആഗ്രഹം
പറഞ്ഞത് ജസ്റ്റ് അപ്പം തന്നെ ഫുഡ് ഓർഡർ ചെയ്തു കേട്ടോ. ഇതിപ്പോൾ കഴിക്കാൻ കൊതിയായിട്ടൊന്നുമല്ലെന്നേ സംഭവം. ഞാൻ ഇന്നലെ തൊട്ട് വിചാരിക്കുന്ന നമ്മുടെ ചിക്കൻ വിങ്സ് വാങ്ങിച്ചിട്ട് നമ്മൾ ചെറിയൊരു ബാർബിക്യൂ പോലെ ഉണ്ടാക്കണമെന്ന്. പക്ഷേ സൂപ്പർ മാർക്കറ്റിൽ ചെന്നപ്പോഴേ നമ്മുടെ താഴത്തെ ചിക്കൻ വിങ്സ് ഇല്ല, തീർന്നു പോയി. അപ്പം തൊട്ടുള്ള ആഗ്രഹം, ഒരു സാധനം കിട്ടുക എന്നറിയുമ്പോൾ നമുക്ക് ആഗ്രഹം കൂടുമല്ലോ. ഉണ്ടാക്കാനോ പറ്റിയില്ല, എന്നാൽ വാങ്ങിച്ചേക്കാന്ന്. അതല്ലേ ഈ മൂവിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ കഴിക്കാനൊരു പ്രത്യേക രസമല്ലേ, എന്തെങ്കിലുമൊക്കെ കുറിച്ചുകൊണ്ടിരിക്കാനായിട്ട്. അതിപ്പോൾ കൊച്ചുറങ്ങിയെന്നോ ജസ്റ്റ് അത് കഴിക്കുകയെന്നുള്ള ചിന്തകളൊന്നുമില്ല. അല്ലെങ്കിൽ നമുക്കൊരാഗ്രഹം തോന്നുമ്പം നമുക്കത് സാധിക്കണ്ടേ.
അങ്ങനെ ചിക്കൻ വിങ്സ്
ഒക്കെ കഴിച്ച് മുഴുവൻ കഴിച്ചൊന്നുമില്ല കേട്ടോ, കുറച്ച് ഞാൻ കൊച്ചിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചു കേട്ടോ.
എന്നൊക്കെ
പറഞ്ഞാലുവേ കൊച്ചുറങ്ങിയിട്ടാ വാങ്ങിച്ചെങ്കിലും തന്നെ കഴിക്കാനൊരു മടി.
നമ്മുടെ
ജസ്റ്റ് മോൻ പിന്നെ ചിക്കൻ വിങ്സ് ഒന്നും കഴിച്ചില്ലേലും ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ച് സഹായിച്ച്.
അങ്ങനെ.
ചിക്കൻ വിങ്സ് ഒക്കെ കഴിച്ച് കുറച്ച് കണ്ടിട്ട് കിടക്കാമെന്ന് വിചാരിച്ച പടം മൊത്തം കണ്ടു തീർത്ത് ഞങ്ങൾ പോയി കിടന്നുറങ്ങി.